കർത്താവിൽ പ്രിയരെ, നന്നാവാനുള്ള അവസരമാണ് പരിശുദ്ധ നോമ്പ്. പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഈ ലോക ജീവിതത്തിൽ വരുന്ന മാലിന്യങ്ങളും നമ്മുടെ മനസ്സിലെ ദുശ്ചിന്തകളും ദുഷ്പ്രവർത്തികളും വിട്ടൊഴിഞ്ഞ് ദൈവിക ഭാവത്തിലേക്ക് തിരികെ എത്തുവാനുള്ള വലിയ സുവർണാവസരമായി ഈ ശുദ്ധീകരണ കാലം നമുക്ക് ഉപയോഗപ്പെടുത്താം. പഴയ നിയമത്തിൽ ലേവ്യാ പുസ്തകം 23-ാം അധ്യായം 26-ാം വാക്യത്തിൽ ഇസ്രായേൽ ജനം 7-ാം മാസം 10-ാം തീയതി ആത്മതപനം ചെയ്ത് പാപപരിഹാര ദിനമായി വേർതിരിച്ചതുപോലെ വർഷത്തിൽ ഈ വലിയ നോമ്പിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ മാലിന്യങ്ങളെ കഴുകിക്കളയുവാൻ ഈ സുവർണാവസരം നമുക്ക് പ്രയോജനപ്പെടുത്താം. നല്ല ചൂടുള്ള സമയത്ത് ഒരു ലെൻസിൻ്റെ കീഴിൽ പഞ്ഞിയോ പേപ്പറോ മറ്റെന്തെങ്കിലും ഇടുകയാണെങ്കിൽ ഇപ്പം സമയം കഴിയുമ്പോൾ ചൂട് കൂടി അത് കത്തുന്നതായി നമുക്ക് കാണാം. എന്നതുപോലെ ദൈവസന്നിധിയിലേക്ക് നാം അടുത്ത പരിശുദ്ധാത്മാവെന്ന അഗ്നി നമ്മളിലേക്ക് വ്യാപരിച്ചു കഴിയുമ്പോൾ നാം ജ്വലിക്കും. നമ്മളിലുള്ള മാലിന്യങ്ങൾ പോയി സ്വർണം, വെള്ളി എന്നിവ ശുദ്ധി ചെയ്യുന്നത് പോലെ നമ്മുടെ ആത്മ ശരീര മനസ്സുകളെ സ്ഫുടം ചെയ്ത് നിർമ്മലതയിൽ ദൈവസന്നിധിയിൽ പ്രതിഷ്ഠിക്കുവാനും നല്ല ഫലങ്ങൾ നൽകുന്ന നല്ല വൃക്ഷങ്ങളായി 30, 60, 100 മേനി ഫലം ദൈവസന്നിധിയിൽ കാഴ്ചവെക്കുവാൻ നമുക്ക് ദൈവം ഈ വലിയ അവസരം നൽകിയിരിക്കുന്നതിനെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.